എൻ്റെ ഏറ്റവും പ്രിയമുള്ള സോഷ്യൽ മീഡിയ ബ്ലോഗേഴ്സ്, റീൽസ് ചെയ്യുന്ന സുഹൃത്തുക്കൾ, Instagram ഇലും Facebook ഇലും എല്ലാം വളരെ സജീവമായിരിക്കുന്ന പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഞാൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത് നിങ്ങളൊരു സഹായം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയൊരു ചർച്ചാ വിഷയമായിരിക്കുന്ന, കേരളത്തിലെ ഏറ്റവും ഒരു ഗുരുതരമായ സാഹചര്യം സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ് വാഹന അപകടങ്ങൾ. അതുവഴി ഉണ്ടാകുന്ന മരണങ്ങൾ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ്. പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ സ്നേഹിച്ചു വളർത്തുന്ന മക്കളും കുടുംബനാഥന്മാരും നമ്മുടെ സഹോദരിമാരും അമ്മമാരും എല്ലാം അതിദാരുണമായി മരണപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നു. കഴിഞ്ഞ കുറേ കുറേ ദിവസങ്ങളായി മീഡിയ, ജനങ്ങളും പത്രങ്ങളും മാധ്യമങ്ങളും എല്ലാം, സോഷ്യൽ മീഡിയയും ദൃശ്യമാധ്യമങ്ങളും എല്ലാം ഈ വിഷയം നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് തന്നെ ദുഃഖവും ഭയവും തോന്നുന്ന ഒരു സാഹചര്യമാണിന്ന് കേരളത്തിലെ റോഡുകളിലുള്ളത്. അതിൽ പ്രധാനമായ ഒരു കാരണം എന്ന് പറയുന്നത് അശ്രദ്ധമായ വാഹനമോടിക്കൽ, അശ്രദ്ധമായി വളരെ നിസ്സാരമെന്ന നിലയിൽ ഗതാഗത നിയമങ്ങൾ ലംഘിക്കൽ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ഈ അപകടങ്ങൾ. ഉറങ്ങിപ്പോവുക, റോങ് സൈഡിൽ കയറി വരിക, റോങ് സൈഡിൽ പാർക്ക് ചെയ്യുക, അശ്രദ്ധമായി റോഡിലെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യും, അനേകം ജീവനുകളാണ് പോകുന്നത്. നമുക്കറിയാം, ആലപ്പുഴയിൽ അഞ്ച് കുട്ടികൾ ഒരുമിച്ച് മരിച്ചു, ആറ് വിദ്യാർത്ഥികളാണ്. നമുക്ക് ഏറ്റവും വേദനയുണ്ടാക്കുന്ന സംഭവമാണ്. ആ സംഭവത്തിൽ മുന്നിൽ വന്ന ഒരു കാറുകാരൻ ബ്രൈറ്റ് ലൈറ്റ് ഡിം അടിക്കാതെ പോയതായിരിക്കാം കാരണമെന്നാണ് ഞങ്ങൾ നടത്തുന്ന നിഗമനം. ഔദ്യോഗികമായി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാർ നടത്തിയ നിഗമനം അതാണ്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം, പാലക്കാട് കുഞ്ഞുങ്ങൾ, ഏറ്റവും പ്രിയപ്പെട്ട നാല് പെൺമക്കൾ, നാളെയുടെ വാഗ്ദാനങ്ങളായ നാല് കുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടപ്പെട്ട ദുരന്തം. അത് റോഡിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല, ധാരാളം അപകടങ്ങൾ നമ്മൾ സംഭവിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോന്നിയിൽ ഒരു അസ് ഒരച്ഛനും രണ്ടച്ഛന്മാരും രണ്ട് മക്കളും ദുരന്തത്തിൽപ്പെട്ടു. ഇതൊന്നും നമുക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഒരു ബോധവൽക്കരണം ഇക്കാര്യത്തിൽ വളരെ ആവശ്യമാണ്. നിയമമനുസരിക്കാനും വ്യക്തമായി വൃത്തിയോടുകൂടി ഡ്രൈവിംഗ് നടത്താനും അച്ചടക്കത്തോടെ ഡ്രൈവിംഗ് നടത്താനും ഒരു നല്ല ഡ്രൈവിംഗ് സംസ്കാരം നിലനിർത്താനും നമ്മൾ മലയാളികൾ ശ്രമിക്കേണ്ടതുണ്ട്. അതിന് ഞാൻ നിങ്ങളുടെ സഹായം തേടുകയാണ്. നിങ്ങളെല്ലാം വളരെ ലോകപ്രശസ്തരായ ബ്ലോഗർമാരും നിങ്ങളുടെ റീൽസും നിങ്ങളുടെ Facebook ഉം നിങ്ങളുടെ Instagram പോസ്റ്റുകളുമെല്ലാം കോടിക്കണക്കിന് ആളുകൾ ഫോളോ ചെയ്യുന്നുണ്ട്.
പല വിഷയങ്ങളാണ്. ഇപ്പോൾ ഫുഡിനെ സംബന്ധിച്ച് ബ്ലോഗ് ചെയ്യുന്നവരുണ്ട്, ഓട്ടോമൊബൈൽ ബ്ലോഗ് ചെയ്യുന്നവരുണ്ട്, അതുപോലെ മറ്റ് രാഷ്ട്രീയം, ഇതെല്ലാം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. സിനിമ, ഈ രംഗത്തെല്ലാം പ്രവർത്തിക്കുന്ന നിങ്ങൾക്ക് വലിയ ഫോളോവേഴ്സുണ്ട്. ആ ഫോളോവേഴ്സിലേക്ക് ഒരു നന്മയുടെ സന്ദേശം എത്തിച്ചു തരണം എന്ന സ്നേഹത്തോടൊരു അഭ്യർത്ഥനയാണ്. ഞാനെന്ന വ്യക്തിയോട് രാഷ്ട്രീയമായും വ്യക്തിപരമായും എൻ്റെ ആശയങ്ങളോടും ഒക്കെ പൊരുത്തപ്പെടാൻ കഴിയാത്ത നിങ്ങളിൽ പലരുമുണ്ട്. അതെനിക്ക് നന്നായിട്ടറിയാം. അതിവിടെ മാറ്റിവെച്ചുകൊണ്ട് കേരളത്തിന് വേണ്ടി, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ അടുത്തൊരു തലമുറയ്ക്ക് വേണ്ടി, നമ്മുടെ ഈ റോഡിൽ പൊലിയുന്ന ജീവിതം അത് അവസാനിപ്പിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും സഹായിക്കണം. നിങ്ങളുടെ ബ്ലോഗിൻ്റെ ഇടയിൽ, നിങ്ങളുടെ Instagram പോസ്റ്റുകളിലെല്ലാം ഒരു സന്ദേശം നിങ്ങളുടെ ശബ്ദത്തിൽ, നിങ്ങളുടെ ശൈലിയിൽ, അതൊന്നും മാറ്റേണ്ട കാര്യമില്ല. മറ്റുള്ളൊരു സെലിബ്രിറ്റിയുടെ സൗണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളൊക്കെ തന്നെയാണ് സെലിബ്രിറ്റി. ഒരു സിനിമാ താരത്തിൻ്റെയോ മറ്റോ ശബ്ദം എടുത്ത് നമ്മളിത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ശബ്ദത്തിൽ, നിങ്ങളുടെ പ്രോഗ്രാം ചെയ്യുന്ന ശൈലിയിൽ ഒരു മൂന്ന് സന്ദേശങ്ങളിലധികം, എത്ര സന്ദേശം വേണമെങ്കിലും ആവാം, ട്രാഫിക് നിയമങ്ങളുമായി ബന്ധപ്പെട്ട് അത് ലംഘിക്കരുത് എന്ന് ആഹ്വാനം ചെയ്യുന്ന നിങ്ങളുടെ സന്ദേശങ്ങൾ നിങ്ങൾ ചെയ്യണം എന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുക.